പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ദീർഘനാളായിട്ട് നമ്മളെ പ്രിയപ്പെട്ട പ്രായപരിധി കഴിയാറായിട്ടുള്ളതും കഴിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള വനിതകൾ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെട്ടു വരുന്ന ഒരു വളരെയധികം മാനുഷിക പരിഗണന അർഹിക്കുന്ന ഒരു ഡിമാൻഡാണ് PSCയുടെ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതിനുള്ള ഒരുപാട് കാരണങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചർച്ച ചെയ്തു. അതിനിയും ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. 2018-ലും 2019-ലുണ്ടായ പ്രളയം മൂലമുള്ള എക്സാമിന് പഠിക്കാനോ എഴുതാനോ കഴിയാത്ത അവസ്ഥകൾ, അതുപോലെ തന്നെ കോവിഡ് കാലത്ത് 2 വർഷം നോട്ടിഫിക്കേഷൻ പോലും വരാതെ 2014 മുതൽ പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കിയപ്പോൾ പെൻഷൻ പ്രായം 60 വയസ്സാക്കി ഉയർത്തിയ പ്രശ്നം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ കോൺട്രാക്ട് ബേസിൽ നിയമനങ്ങൾ നടക്കുന്നത് കൊണ്ട് പല അവസരങ്ങളും നഷ്ടപ്പെടുന്നത്, കഷ്ടപ്പെട്ട് പഠിച്ചു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് പോലും ഞങ്ങളിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാതെ അവർ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം ലഭ്യമാവാതെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ച് അവരുടെ പ്രതീക്ഷകളെല്ലാം തകരുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് ഞാനടക്കമുള്ള മറ്റു പല ചാനലുകാരും ഈ വിഷയം വളരെ മാനുഷിക പരിഗണന അർഹിക്കുന്ന ഒരു വിഷയമായി കണ്ടുകൊണ്ട് തന്നെ. അപ്പൊ എനിക്കിപ്പോ ഭയങ്കര വിഷമമുണ്ട്. കാരണം ആ വീഡിയോസിന്റെ ഒക്കെ കമന്റ്സുകൾ, അതിന്റെ മറ്റു വിഷയങ്ങളിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിന്റെ കമന്റ്സുകളിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും തീരുമാനമായോ സാർ, ഈ പ്രായപരിധി ഉയർത്തുന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ, അങ്ങനെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്ത് കഷ്ടം, നമ്മളെ പ്രതീക്ഷയോട് കാത്തിരിക്കുകയായിരുന്നു. ഒരുപാട് ദിവസങ്ങളായിട്ട് പ്രായപരിധി കഴിയാറായതും കഴിഞ്ഞിട്ടുള്ളതുമായ ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട അധികൃതർക്കൊക്കെ നിവേദനമൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയും അവർക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ അതിന്റെ ഒരു നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും അന്വേഷിച്ചപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമൊക്കെ വരാൻ 2 മാസത്തോടെ ഉള്ളൂ. പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വരും. അതിനു മുമ്പായിട്ട് ഇപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങളെ പ്രഖ്യാപിക്കുന്ന ഒരു സമയം കൂടിയാണ്. സർക്കാർ സർവീസിലുള്ള ജീവനക്കാരുടെ അവർക്ക് ന്യായമായ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ അനുവദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അതുപോലെ പല വിഭാഗങ്ങൾ, അതുപോലെ ക്ഷേമ പെൻഷനൊക്കെ കൂട്ടുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. നിർധനരായിട്ടുള്ള ആളുകൾക്ക്, അവർക്ക് മരുന്ന് പോലും വാങ്ങാൻ കഴിവില്ലാത്ത ഒരുപാട് പ്രായമുള്ള ആളുകൾ, അവർക്ക് വളരെയധികം ആശ്വാസകരമാണ് സർക്കാരിന്റെ ആ തീരുമാനം, ക്ഷേമ പെൻഷൻ കൂട്ടാനുള്ള തീരുമാനമൊക്കെ. ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ, ഈ ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിൽ ഇതുവരെ ഈ പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതിൽ ഭയങ്കര വിഷമമുണ്ട്.
അപ്പം വളരെ മാനുഷിക പരിഗണന അർഹിക്കുന്ന ഒരു വിഷയം എന്നുള്ള രീതിയിൽ തന്നെ അതിനെ കണ്ടുകൊണ്ട് സർക്കാർ ബന്ധപ്പെട്ട അധികൃതരും അവർക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന വീണ്ടും അത് എൻ്റെ ഈ വീഡിയോയിൽ കൂടി ഞാൻ സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് വനിതകളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് ജീവിതകാലത്തിൽ വിവാഹത്തിന് ശേഷമുള്ള കുടുംബ പ്രശ്നങ്ങളും കുട്ടികളുടെ പരിചരണമൊക്കെ ആയിട്ട് അവർക്ക് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ, അങ്ങനെ വളരെയധികം ആഗ്രഹമുണ്ട് പഠിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്ക് ഏജ് ബാറാവുന്ന അവസ്ഥ, അതിന് പുറമേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങൾ, അതുമൂലമൊക്കെ നഷ്ടങ്ങൾ, ഇതൊക്കെ നികത്തണമെങ്കിൽ എത്രയും പെട്ടെന്ന് അനുപാത ഏജ് ലെവല് PSC ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി അവർക്ക് ന്യായമായ രീതിയിൽ വർദ്ധിപ്പിച്ച് നൽകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അപ്പം ഇനിയും ഈ വീഡിയോ ഇനി ഞാൻ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഇപ്പം നമ്മളെ ഒരുപാട് വീഡിയോ, 10-ലധികം വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ എനിക്ക് ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം കമന്റ് ബോക്സിൽ നിറയെ പരിവേദനങ്ങളാണ് പാവപ്പെട്ട പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളുടെ കമന്റ്സുകൾക്കൊക്കെ മാക്സിമം ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ട്. തിരക്കിനിടയിൽ ആർക്കെങ്കിലും റിപ്ലൈ തരാൻ വൈകിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുകയും ചെയ്യണം. ഈ പ്രശ്നത്തിൽ നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ പിന്നെ ജോയിൻ ചെയ്തുകൊണ്ട് അതിന്റെ വിവരങ്ങളൊക്കെ വിശദാംശങ്ങൾ ഈ പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. ഇനി നമ്മളെ കരയുന്ന കുഞ്ഞിനെ പാല് കിട്ടുമോ ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം അതിനുള്ള ശ്രമങ്ങൾ നടത്തുക. ആ ശ്രമങ്ങൾക്ക് ഒരു ഊർജം നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചോളം ഞാൻ PSC ആസ്പിരൻസിനുള്ള വീഡിയോസാണ് ഇപ്പോൾ അധികവും ചെയ്യാറ്. PSC ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. യുവതലമുറയുടെ കാര്യങ്ങൾ അതിനുള്ള ഒരു സന്ദേശമായി കാണുക. അപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ പങ്കുവെക്കാൻ മറക്കണ്ട. പരിഹാര മാർഗങ്ങൾ ഉണ്ടാവേണ്ട അധികൃതരുടെ ഭാഗത്താണ്. നമ്മൾ നിങ്ങളുടെ ശ്രമങ്ങൾക്ക് ഊർജം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളോടുള്ള ഐക്യദാർഢ്യം കൊണ്ടും ഒരു എമ്പതി കൊണ്ടുമാണ് ഇത് ചെയ്യുന്നത്. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന ദൈവം സ്വീകരിക്കുമാറാവട്ടെ. ഇതിനെ എത്രയും വേഗം ഈ പാവപ്പെട്ട പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ രീതിയിൽ അവരുടെ പ്രായപരിധി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമായ പുതിയ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.